kannur ഇലെ നാലമ്പല ക്ഷേത്രങ്ങളിൽ ഒന്നാമതായി ദർശനം നടത്തേണ്ട sreerama swamy ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് ആ ക്ഷേത്ര വിശേഷങ്ങളെക്കുറിച്ച് അറിയാം.
കർക്കിടക മാസം നാലമ്പല ദർശനം എന്നുള്ളത് ഇപ്പോൾ kannur ജില്ലയിൽ തന്നെ നാല് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്.
നമ്മൾ ശ്രീനീവേലി അമ്പലത്തിലേക്ക് രാവിലെ അഞ്ചു മണിക്ക് യാത്ര പുറപ്പെട്ടതാണ്. നമ്മൾ പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളൊരു പത്ത്.
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ. പിന്നെ ഇവിടെയുള്ളത് പാതാള നാഗ പ്രതിഷ്ഠയാണ്.
എടച്ചേരി.
രാവിലെ മുതൽ അഞ്ച് മണി മുതൽ ഇവിടെ പ്രഭാത ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
മാതൃസമിതി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്.
ആ
എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നു.
അതെ.
കർക്കിടക.
kannur ജില്ലയിലെ neerveli യിലാണ് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ശ്രീരാമക്ഷേത്രം. അയോധ്യയിലെ രാജാവായ ദശരഥന് തൻ്റെ പത്നിയായ കൗസല്യയിൽ ജനിച്ച സീമന്തപുത്രനാണ് രാമൻ. നിങ്ങൾ എവിടുന്നാ സ്ഥലം? എവിടുന്ന എവിടുന്ന?
സ്ഥലം കൊറോ പയ്യന്നൂര്.
പയ്യന്നൂർ കോറം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായിട്ടാണ് ശ്രീരാമനെ കരുതിപ്പോരുന്നത്. മഹാലക്ഷ്മിയുടെ അവതാരമായ സീതാദേവിയാണ് രാമപത്നി. ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർ രാമ സഹോദരങ്ങളാണ്.
കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം ഏറ്റവും പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്.
രാമായണ പാരായണം പോലെ അത്രയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ് നാലമ്പല ദർശനവും.
അഭൂതപൂർവമായ തിരക്കാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്.
രാവിലെ ഏഴ് മണിക്ക് neerveli യിലെ അളകാപുരിയിലെത്തുമ്പോഴേക്കും റോഡുകളെല്ലാം വാഹനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. malabar ഇന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സ്വകാര്യ കാറുകളും ടാക്സികളും ബസ്സുകളുമൊക്കെയുണ്ട് ഇക്കൂട്ടത്തിൽ. അളകാപുരിയിൽ നിന്ന് ഒരു കിലോമീറ്ററോളം ആയിത്തറ റോഡിൽ പോയാൽ മാത്രമേ ഈ ക്ഷേത്രത്തിന് പരിസരത്ത് എത്തുകയുള്ളൂ. ആയിത്തറ റോഡ് വാഹനബാഹുല്യത്താൽ വീർപ്പുമുട്ടുന്നതിനാൽ ഒരു കിലോമീറ്റർ പുറത്താണ് ആളുകളെ ഇറക്കുന്നത്. ക്ഷേത്രത്തിലെത്താൻ ഈ ദൂരമത്രയും പിന്നീട് നടന്നിട്ട് വേണം പോകാൻ. നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങളിൽ ഇത്രയും വലിയ ജനസാഗരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അണമുറിയാതെ അവരങ്ങനെ ഒഴുകിയെത്തുകയാണ്. ശ്രീരാമദർശനമെന്ന ഏക ലക്ഷ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ. ഒഴുകിപ്പരക്കുന്ന ഈ ജനമഹാസഞ്ചയത്തെ കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്.
അപ്പോൾ ഈ നാൾക്ക് നാൾ വളരെ പ്രസിദ്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു ക്ഷേത്രമാണ് neerveli sreerama swamy kshethram. കർക്കിടക മാസം, രാമായണ മാസത്തിൽ നമ്മൾ എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വരിക, ദർശനം നടത്തുക, ശ്രീരാമ ദർശന പുണ്യം നേടുക. എവിടുന്നാ നാടെവിടെയാ? എവിടെയാ സ്ഥലം? ഓ, അടുത്തന്നെ അല്ലേ? നിങ്ങളെവിടെയാ സ്ഥലം? എവിടെയാ? തലപ്പറമ്പ്. ആ ആ ഓ,
തലശ്ശേരി.
തലശ്ശേരി. ആ, അപ്പോൾ കൂടുതലും ഈ പ്രദേശത്തുകാർ തന്നെയാണ്. അപ്പോൾ നമ്മളെ നാലമ്പലവും പ്രസിദ്ധമാകുന്നറിർത്ഥം. അത്രയും വലിയ ജനക്കൂട്ടാണ് ഇവിടെ കാണുന്നത്. വേണ്ട, ദർശനത്തിനുള്ള ക്യൂ ആണ്, വലിയ ക്യൂ ആണ്. പ്രദക്ഷിണ വഴിയിലൂടെയാണ് എൻ്റെ നടത്തം. എവിടെയാ സ്ഥലം? എവിടെയാ? കൈതേരിപ്പാലം. ഓ, ഓക്കെ.
നല്ല തിരക്കാണ്.
ആഴ്ചയിൽ എല്ലാ ദിവസവും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ആഴ്ച എല്ലാ ദിവസവും തിരക്കാണ് ഇപ്പോൾ, എല്ലാ ദിവസവും.
അതെയാ? പക്ഷേ ശനി ഞായർ കുറച്ച് കൂടുതലല്ലേ?
ആ, ശനി ഞായറും നല്ല തിരക്ക്.
എവിടുന്നാ സ്ഥലം? എവിടുന്നാ?
എടുത്ത കയ്യിൽ.
അതെ അതെ, അപ്പുറം അങ്ങോട്ട് പോയിട്ടുണ്ടോ? അങ്ങേ നാലമ്പലം പോയിട്ടുണ്ടോ?
ഇല്ല, പോയില്ല.
ഇല്ല അല്ലേ? നമുക്കിവിടെ ഉണ്ടല്ലോ, അടുത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ? എവിടെയാ സ്ഥലം? എവിടെയാ? ഇവിടെ നാലാം മൈൽ.
കതിരൂര് നാലാം മൈൽ.
ഇതന്നെയല്ലേ ഈ റോഡ്? തലശ്ശേരി റോഡ് അല്ലേ?
ശരി.
ആ, ഇതെല്ലാം അധികവും നാട്ടുകാർ തന്നെയാണ് കേട്ടാ. നമ്മളെ kannur, തലശ്ശേരി, തളിപ്പറമ്പ്, പയ്യന്നൂർ ആ ഭാഗത്തിലുള്ള ആൾക്കാർ തന്നെയാണല്ലോ.
കർക്കിടക മാസം നാലമ്പല ദർശനം എന്നുള്ളത് ഇപ്പോൾ kannur ജില്ലയിൽ തന്നെ നാല് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ neerveli ശ്രീരാമക്ഷേത്രം, പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രം, കളിയാവൂർ ഭരതക്ഷേത്രം, പായത്ത് ശത്രുഘ്ന ക്ഷേത്രം, ഇങ്ങനെ നാല് ക്ഷേത്രങ്ങളാണുള്ളത്. ഇപ്പോൾ kannur ജില്ലയിലെ നാലമ്പലങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഭയങ്കരമായ പ്രസിദ്ധി നേടിയിട്ടുള്ളത്. അപ്പോൾ അത് ശനി ഞായർ ദിവസങ്ങളിൽ ഇപ്പം ഭയങ്കര തിരക്കാണ്. ഇന്ന് അതിൽ അത്യപൂർവമായൊരു തിരക്കാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ പിന്നെ രാവിലെ ആദ്യം എന്നുള്ള നിലയ്ക്ക് ശ്രീരാമക്ഷേത്രത്തിലാണ് ആദ്യ ദർശനം ജനങ്ങൾ തേടി വരുന്നത്. അത് കഴിഞ്ഞ് ക്രമപ്രകാരം ഓരോ ക്ഷേത്രങ്ങളിലും പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സാധാരണ നിലയിൽ ഭയങ്കരമായൊരു തിരക്കാണ് ഇന്ന് കാണുന്നത്.
ശരിക്ക് ക്രമപ്രകാരം ഇത് കഴിഞ്ഞാൽ എളയാവൂരല്ലേ പോണ്ടത്?
ഇത് ഇത് കഴിഞ്ഞ് എളയാവൂർ അമ്പലത്തിൽ പോവും.
ക്രമപ്രകാരം
എളയാവൂർ ഭരതക്ഷേത്രത്തിൽ പോയി അതിനുശേഷം ഭരത ക്ഷേത്രം ഭരതക്ഷേത്രത്തിൽ പോയതിന് ശേഷം നേരെ പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രത്തിൽ ദർശനം നേടി ജനങ്ങൾ പായം ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
ഭരത ഭഗവതി ഭരത അല്ലേ, ഭരത ഭഗവതി ക്ഷേത്രം എന്നാ പറയുക. ലക്ഷ്മണ ലക്ഷ്മണ ക്ഷേത്രം. അത് കഴിഞ്ഞിട്ട് അവസാനം ഇവിടെ ഇവിടെ ഒന്നും കൂടി വരണം എന്നല്ലേ, അങ്ങനെയല്ലേ പറയാല്ലേ?
അതെ, അവസാനം നാല് ക്ഷേത്രങ്ങൾ ദർശനത്തിന് ശേഷം തിരിച്ച് ഇവിടെ വന്ന് സമർപ്പണം നടത്തിയതിന് ശേഷമാണ് വീടുകളിലേക്ക് തിരിച്ചു പോകുന്നത്.
ലാസ്റ്റ് ദർശനം അവസാനിപ്പിക്കുന്ന ഇവിടെ. പക്ഷെ നമ്മൾ സൗകര്യത്തിന് ഇവിടെ പോയി പിന്നെ അല്ല ഇവിടെ വന്ന് പിന്നെ
അപ്പോൾ ഈ തിരക്കിനടുക്ക് തിരക്ക് കാരണം പല ക്രമവും തെറ്റിക്കൊണ്ട് തന്നെയാണ് ആൾക്കാർക്ക് പോകേണ്ടി വരുന്നത്.
കാരണം റൂട്ടിൻ്റെ ഒരു പ്രശ്നം വരുമല്ലോ അല്ലേ?
ആ റോഡിൻ്റെ
ഇവിടുന്ന് പോലെയുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന അതേ തിരക്ക് നമ്മുടെ നാലമ്പലത്തിലും kannur ഇലെ നാലമ്പലത്തിലും വന്നു കഴിഞ്ഞു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുക. നമ്മൾ പല ആളുകളും നാലമ്പല ക്ഷേത്രങ്ങൾ തേടി തെക്കോട്ട് പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളും പ്രസിദ്ധമായി അല്ലേ? ഇപ്പോൾ ഇവിടെ നല്ല തിരക്ക് വരുന്നുണ്ട് അല്ലേ?
നല്ലത്. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. ഇപ്പം കർക്കിടക മാസം പ്രതീക്ഷിക്കാതെ തരത്തിലുള്ള തിരക്കാണ് ഇപ്പോൾ എല്ലാ ക്ഷേത്രം.
തിരക്കാ, അതെ അതെ. ഇതുവരെ ഇങ്ങനെ കണ്ടില്ല അല്ലേ? ആദ്യമായിട്ടല്ലേ ഇങ്ങനെ?
ഇതുവരെ അതുവരെ ഇത്ര അത്യപൂർവമായ ഒരു തിരക്കാണ് ഇന്ന് കാണുന്നത്.
ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത് ഇതുവരെ കേൾക്കാത്ത പാതാള നാഗപ്രതിഷ്ഠ എന്ന് പറഞ്ഞ ഒരു അപൂർവമായ ഒരു സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഇത് പുതിയൊരു അറിവാണ്. ഇപ്പോൾ ഈ രാമായണ മാസത്തിൽ, അതായത് കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം എന്ന് പറയുന്നത് രാമായണ വായനക്ക് തുല്യമാണെന്നാണ് പുതിയ ഒരു കിട്ടിയ അറിവ്.
ഇത് പിന്നെ kannur തലശ്ശേരി നിന്ന് വരുമ്പോൾ കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട്, ഏതാണ്ട് മട്ടന്നൂരിൽ നിന്ന് ഒരു ആറര കിലോമീറ്ററും കൂത്തുപറമ്പിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. neerveli അളകാപുരി സ്റ്റോപ്പിൽ നിന്ന് ആയിത്തറ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലേക്കാണ് വരേണ്ടത്. ആയിത്തറ റോഡിൽ ഒരു കിലോമീറ്റർ ദൂരം എത്തിയാൽ ശ്രീരാമക്ഷേത്രത്തിൽ എത്തിച്ചേരും. neerveli ശ്രീരാമക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്.
കർക്കിടക മാസം ദശരഥപുത്രന്മാരുടെ ദർശനം ഏറ്റവും പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ ഈ സഹോദരന്മാരിൽ ഏറ്റവും മൂത്തയാളാണ് sreerama swamy. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രമാണ് neerveli sreerama swamy ക്ഷേത്രം. അളകാപുരി എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്.
നമ്മൾ ശ്രീ neerveli അമ്പലത്തിലേക്ക് രാവിലെ അഞ്ചു മണിക്ക് യാത്ര പുറപ്പെട്ടതാണ്. നമ്മൾ പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളൊരു പതിനൊന്ന് പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇത്ര വലിയ തിരക്കുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ അധികമായി ഇവിടെ ക്യൂ നിൽക്കുന്നത്. അത്രയും വലിയൊരു നീണ്ട ക്യൂ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ശരിക്ക് നമ്മുടെ നാട്ടുകാരായ നമുക്കും അത്ഭുതമാണ്, അതിഭയങ്കര തിരക്കാട്ടാ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ.
അതല്ലേ?
ഇപ്പം നമ്മളങ്ങോട്ട് ഈ
ആ ഇപ്പൊ നമ്മളിവിടെ അന്വേഷിച്ചേരം പറഞ്ഞത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇത്രയും വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടതെന്നാ പറഞ്ഞത്.
അതുകൊണ്ട് അതുകൊണ്ട്
ഇതുവരെ ഇങ്ങനെ തിരക്കുണ്ടായിട്ടില്ല പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ ആദ്യമായിട്ട് വരുന്നതാണ്.
അതെ ഈ അവസ്ഥ നമ്മൾ
പക്ഷെ ഇങ്ങനെ ഇതുവരെ ഒരു തിരക്ക് നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടുണ്ടായില്ല.
ഇല്ല ഇല്ല അതെ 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 ഈ അവസ്ഥ നമ്മൾ ഗുരുവായൂരും തൃപ്രയാറ് ഇങ്ങനത്തെ സ്ഥലത്തല്ലേ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ അതുപോലത്തെ ക്യൂ ആയി, ഭയങ്കര ക്യൂ ആട്ടാ.
ആ
ഞാൻ ഒരു അത്ഭുതം പോലത്തെ ക്യൂ ആണിത്.
കൂടി ജനങ്ങൾക്ക് നല്ല സൗകര്യം കിട്ടി. അതുകൊണ്ടാണ് ഇപ്പം ആദ്യത്തെ ദിവസങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഇപ്പം ജനങ്ങൾ കൂടുതൽ കാരണം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ മറ്റു ദിവസങ്ങളിലെക്കാട്ടും ഇരട്ടി ആളുണ്ടായിരുന്നു.
ആ
ഇപ്പം ശനി ഞായറുണ്ടും അന്നത്തെ ഒരു മൂന്നിരട്ടി, മുൻ മുൻ ഞായറാഴ്ചത്തേക്കാൾ ഒരു മൂന്നിരട്ടി ആൾ ഇപ്പോൾ.
അതെ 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 അതെ.
ഏതാണ്ട് അയ്യായിരത്തോളം വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് neerveli sreerama swamy ക്ഷേത്രം. നാലമ്പലങ്ങളിൽ kannur ജില്ലയിൽ പ്രശസ്തമായ ആദ്യ ക്ഷേത്രമാണ് sreerama swamy ക്ഷേത്രം. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ. പിന്നെ ഇവിടെയുള്ളത് പാതാള നാഗപ്രതിഷ്ഠയാണ്. അത് പാതാള നാഗപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്.
പാതാള നാഗപ്രതിഷ്ഠ അല്ലേ? ആ
അത് കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ഒരു പ്രതിഷ്ഠയാണ്. അതുപോലെ രൗദ്രഭാവത്തിലുള്ള ഒരു ശ്രീരാമനാണ് ഇവിടെയുള്ളത്. ഖരവധം കഴിഞ്ഞ് നിൽക്കുന്ന ഭാവത്തിലുള്ള രൗദ്രഭാവത്തിലുള്ള ശ്രീരാമനാണ്. ക്ഷിപ്രപ്രസാദിയാണ്.
ആ അപ്പോൾ ഒരു ചെമ്പിൽ കൂടി ഉപ്മാവ് റെഡിയാകുന്നുണ്ടല്ലേ? ഉപ്മാവല്ലേ ഇത് അല്ലേ? അതെ.
നമ്മളെ മാതൃസമിതി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്.
ആ
എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കും. ഈ കർക്കിടക മാസം പറഞ്ഞ മുതൽ എല്ലാവരും നല്ല ഐക്യത്തോടെ നല്ല എല്ലാ ദിവസവും കർക്കിടകം തീരുന്നവരെ.
അതെ. ആ എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ? പക്ഷെ ഈ തിര ഇതുപോലത്തെ തിരക്ക് എല്ലാ ദിവസവും ഉണ്ടാവില്ല അല്ലേ? ഇത്രയും തിരക്കല്ല, ഇതുപോലെ തിരക്ക്.
അല്ല, ഞായറാഴ്ച ദിവസം മാത്രമേ കൂടുതൽ തിരക്ക്.
ആ
ശനി ഞായറും തിരക്കുണ്ടാവും.
അതെ അതെ. അല്ല, നിങ്ങളെ ഒരു വന്ന ഊർജ്ജസ്വലതായി കാണുന്നുണ്ട് ഇടാ.
തിങ്കളാഴ്ച ആ, അത്രമാത്രം. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യമായിട്ട് കൂടുതൽ പറയാം.
അതെ അതെ. എടച്ചേരി യൂട്യൂബ് കാണലുണ്ടാ?
നമ്മൾ നാലമ്പല ദർശനത്തിന് എത്തിയാണ്. താവ kannur ആണ് വീട്.
kannur തന്നെ അല്ലേ?
ആ, പിന്നെ കുയ്യാറ്റിൽ തറവാട്ടിൽ നിന്ന് നമ്മൾ കുറച്ചാളും കൂടി ഇറങ്ങിയതാണ്, എല്ലാവരും പോകാൻ വേണ്ടിയിട്ട്.
ആ അത് ശരി. ആ ആ ആ നിങ്ങളെ തറവാട്ടുകാരനല്ലേ, കുടുംബക്കാരനാ?
അപ്പം പിന്നെ അതെ, കുടുംബക്കാർ.
ആ
ഇത് ഇത്ര തിരക്ക് പ്രതീക്ഷിച്ചതേയില്ല.
പ്രതീക്ഷിച്ചില്ല. എത്ര മണിക്കെത്തി?
സുഖമില്ലാത്തവർ വരാണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്. എത്ര മണിക്കെത്തി ഇവിടെ?
നമ്മൾ ഏഴ് മണിക്ക്, ആ ആറേ മുക്കാലിന് ആറേ മുക്കാലിന് എത്തി.
ഏഴ് മണിക്കെത്തി അല്ലേ? ആ ആ സാധാരണ കൊല്ലത്തിലൊന്നും ഇങ്ങനെ തിരക്കുണ്ടായില്ല എന്നുണ്ട്, ഇപ്രാവശ്യം അതിങ്ങനെ.
കൊല്ലത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
ആ, കുറച്ച് പേര്.
സാരമില്ല, കുറച്ച് ക്യൂ നിന്നാൽ നമ്മളെ ക്ഷേത്രങ്ങളൊന്ന് ഇതാവട്ടെ അല്ലേ?
അതെ, പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റാത്തതേ ഉള്ളൂ ബുദ്ധിമുട്ട്, നടക്കാൻ കഴിയാത്തവർ.
അതെ അതെ. ആ പ്രശ്നം. അതെ അതെ അതെ.
അതിങ്ങനെ
അങ്ങേ വാഹനം അങ്ങ് നിർത്തിയിട്ടാണ് നമ്മൾ നടന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്.
അത് ഇതുപോലെല്ലാം ഇനി അടുത്ത കൊല്ലം കുറേ കൂടി മാറ്റം വരുമായിരിക്കും അല്ലേ? ഇതിനുള്ള എന്താ പറയുക പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ കുറച്ചുകൂടി വരുമായിരിക്കും വരുമായിരിക്കും.
സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ. അതെ,
കാരണം ഇത് ഇത്രയും ഒരു തിരക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഏതായാലും മഴയില്ലാത്തതുകൊണ്ട് കുറച്ചും കൂടി നന്നായിനി.
നന്നായി നന്നായി. ആ ഹാ
അല്ലെങ്കിൽ കൊടയെല്ലാം പിടിച്ചിട്ട് പുതിയവരായ ഉള്ളേൽ ചളിയും.
ഞാൻ സത്യം പറയാലോ, ഈ നമ്മളെ നാട്ടിൽ ഇതുപോലെയൊരു തിരക്ക് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന.
ആദ്യമായിട്ട് കാണുന്നത്. അതെ,
പിന്നെ അതുപോലെ ശബരിമല, ഗുരുവായൂർ അങ്ങോട്ടെല്ലാം ഇങ്ങനെ കാണാം.
ആരുണ്ടാവും. അതെ,
പക്ഷേ ഇതൊരു ജനപ്രവാഹം തന്നെ പറയേണ്ടി വരും, അത്രയും ഭയങ്കര തിരക്കാണ്.
ഇത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കൂടുതൽ. പക്ഷെ കഴിഞ്ഞ ഞായറാഴ്ച ഒന്നും ഇത്രയും തിരക്കില്ലെന്നാ പറഞ്ഞത്.
അതെ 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 അതെ. ഇല്ല, പിന്നെ നമ്മളെ ക്ഷേത്രങ്ങളും പ്രസിദ്ധിയായി എന്നർത്ഥം അല്ലേ? ഇത് അറിയപ്പെട്ടു തുടങ്ങി നാലമ്പലത്തിൻ്റെ ഇതിൽ.
അതെ അതെ.
നമ്മൾ ഈ മഹാക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന അത്രയും വലിയ തിരക്കാണ് ഇവിടെ കാണുന്നത്. neerveli പോലുള്ള ഒരു സ്ഥലത്ത്, ഒരു ഉൾഗ്രാമം പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും വലിയ തിരക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റും. ഒരാളും രണ്ടാളും ഇങ്ങനെ രണ്ട് വരിയൊന്നുമല്ല, വലിയ കൂട്ടമായിട്ടുള്ള ക്യൂ ആണ് കാണുന്നത്.
വർഷമായിട്ട് കാണുന്നതാ, എത്രയോ വർഷമായിട്ട് ഇവിടെ വരുന്നതാണ്, എല്ലാ വർഷവും വരുന്നത്.
ഏ എല്ലാ എല്ലാ വർഷം വരുന്നല്ലേ? ഇത് ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? അത് ഭയങ്കരമാണ്.
ഇല്ല, ഇങ്ങനെ ഭയങ്കര.
ഞാനും ആദ്യമായിട്ട് കാണുന്നത്. നമ്മളെ നാട്ടിലെ ക്ഷേത്രത്തിൽ ഇത്രയും വലിയ തിരക്കല്ലേ, ഭയങ്കരമാണ്.
അതെ, ആ ഇത്രയും ഒഴിഞ്ഞൊരു സ്ഥലത്തുള്ള തിരക്കെന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു എല്ലാ ഒരു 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 മഹാക്ഷേത്രത്തിലൊക്കെയുള്ള തിരക്ക് പോലെ നമുക്ക് തോന്നുന്നത്.
അതാ അതാണ്. അത് ടൗണൊന്നും അല്ലല്ലോ, ഉള്ളോട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്രയും വലിയ തിരക്കെന്ന് പറയുന്നത് അതന്നെ അതന്നെ അതന്നെ, അത് അങ്ങനെയാ തോന്നുന്നു.
ആ.
ആദ്യമായിട്ട് നമ്മൾ പോകേണ്ടത് മൂത്ത സഹോദരനായ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രത്തിലാണ്. രണ്ടാമത് ക്രമപ്രകാരം കളയാവൂർ ഭരത ഭഗവതി ക്ഷേത്രത്തിലാണ്. മൂന്നാമത് പെരിഞ്ചേരി ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. നാലാമത് പായം ശത്രുഘ്ന ക്ഷേത്രം. അങ്ങനെയാണ് ഇതിൻ്റെ ക്രമം. അത് കഴിഞ്ഞ് പായം പോയതിന് ശേഷം ഒന്നുകൂടി neerveli എത്തി ശ്രീരാമനെ ദർശിച്ചതിന് ശേഷമാണ് മടങ്ങേണ്ടത്. പക്ഷെ നമ്മൾ തിരക്കും സൗകര്യമൊക്കെ പ്രാപ്തി. ഇപ്പൊ എല്ലാവരും ഒരു സ്വമനസ്സാലെ സ്വമേധ ദർശനം കഴിഞ്ഞാ? എവിടെയാ സ്ഥലം? എവിടെയാ? ഏ
kannur ജില്ലയിൽ രാമൻ്റെ അമ്പലം ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. പിന്നെ തൃപ്രയാർ പോയാലും കൂടി ഇത്ര തിരക്കില്ലേനു. ഞാൻ ആദ്യമായിട്ട് ഈ നാട്ടിലെ അമ്പലത്തിൽ വരുന്നതാണ്. ഭയങ്കര ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് വന്നത്.
ആദ്യമായിട്ട് എവിടെ വന്ന്? അതെ, ആ ആ നിങ്ങൾ വന്ന ദിവസം തന്നെ ഗംഭീര തിരക്ക് അല്ലേ?
ഞാൻ വന്ന ദിവസം തന്നെ ഗംഭീരം തിരക്ക്. ഭാഗ്യത്തിന് ഞാൻ കുടയെടുക്കാണ്ട് വന്നതുകൊണ്ട് മഴയില്ല, അത് എൻ്റെ ഭാഗ്യം.
അതെ അതെ, ഇന്നത്തെ കാലാവസ്ഥ നല്ലതാണ്.
കാലാവസ്ഥ.
പത്ത് വർഷമായി neerveli ശ്രീരാമക്ഷേത്രം, എളയാവൂർ ഭരതക്ഷേത്രം, പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രം, പായം ശത്രുഘ്ന ക്ഷേത്രത്തിലുള്ള നാലമ്പല യാത്രയുമായി ബന്ധപ്പെട്ട് അനേകം ഭക്തജനങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി പോകുന്നുണ്ട്. ഈ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ പതിമൂന്നാം തീയതി ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരനട ഭഗവാൻ സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്താനുണ്ട്. ഭക്തജനങ്ങൾ നൽകുന്ന സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ട് മാത്രമാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നത്. അനേകമായി എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കിയിട്ടുണ്ട്. തുടർന്നുള്ള കാര്യങ്ങൾ ഭക്തജനങ്ങൾ വേണ്ടത്ര സഹകരിക്കുന്നുമുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾ പരമാവധി കാസർഗോഡ്, ഉപ്പള, മഞ്ചേശ്വരം അങ്ങനെ തുടങ്ങി മലപ്പുറം പല ഭാഗങ്ങളിൽ നിന്നായുള്ള ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പത്തോളം ഇരുപതോളം K S R T C സർവീസുകൾ ഇന്നലെ വരെയൊക്കെ നടത്തി കഴിഞ്ഞു. ഇനിയും അടുത്ത ഞായറാഴ്ചയ്ക്ക് K S R T C service പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ എത്രയും പെട്ടെന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ട സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കി കൊടുക്കും.
ഈ നാലമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ മുതൽ അഞ്ച് മണി മുതൽ ഇവിടെ പ്രഭാത ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരു ദിവസം ഒരു നൂറ് കിലോ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള കാപ്പിയും നല്ല ചുക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്. അത് ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുറേ പ്രവർത്തകർ ഇനി അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ മാതൃസമിതി മാതൃസ ആ എല്ലാ ദിവസവും ഇന്ന് ശനിയും ഞായറും നല്ല തിരക്കാണ്.
അതെ, എല്ലാ ദിവസവും ഇങ്ങനെ തിരക്കുണ്ടാവുക ഞായറാഴ്ച അല്ലേ? ആ ആ പക്ഷെ ഇന്ന് ഭയങ്കര തോന്നുന്നുണ്ടല്ലേ?
അപ്പം ആ ഇന്ന് ഭയങ്കര തിരക്കാണ്.
ഇന്ന് ഇന്ന് ഇന്നാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ അല്ലേ?
ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ട ദിവസം. എല്ലാവർക്കും ഭക്ഷണം എത്തിക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ, അങ്ങനെ ആവട്ടെ.
അതെ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.